So നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ട്രേഡിംഗ് ക്ലാസ്സിൻ്റെ 10ാമത്തെ വീഡിയോ കേട്ടോ. സോ നമ്മൾ ബേസിക് കഴിഞ്ഞു. ഓക്കെ, ബേസിക് കഴിഞ്ഞു. ഇനി അഡ്വാൻസ് ലെവലാണ് നമ്മൾ ട്രെയിൻ ചെയ്യാൻ പോകുന്നത്, നമ്മൾ പഠിപ്പിച്ചു തരാൻ പോകുന്നത്. സോ നമ്മൾ ബേസിക് ലെവൽ കഴിഞ്ഞിട്ട് അഡ്വാൻസ് ലെവലിലെ നമ്മളെ ഫസ്റ്റത്തെ ക്ലാസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ support and resistance. Okay, support and resistance ആണ് നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത്. സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് തന്നെ നമുക്ക് ഡിമാൻഡ് സോൺ, സപ്ലൈ, അതേപോലെ തന്നെ demand zone, supply zone, premium zone, discount zone എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സോണുകളുണ്ട്. ഇതൊക്കെ നമ്മൾ വഴിയേ വരുന്ന ക്ലാസ്സിൽ പഠിക്കണം. ഇന്ന് നമ്മൾ ചെറിയൊരു ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ എന്ത് സപ്പോർട്ടും റെസിസ്റ്റൻസും ആണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് ഞാൻ ഒരു ഇത് കാണിച്ചു തരാം, ഡെമോ കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ ചാർട്ടിൽ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, സോ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു സ്വിങ് വരയ്ക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഒരു രണ്ട് സ്വിങ് വരച്ചു. സോ ഇതിൽ എവിടെയാണ് സപ്പോർട്ട് ആൻഡ് എവിടെയാണ് റെസിസ്റ്റൻസ്? എല്ലാവർക്കും സിമ്പിളായിട്ട് തന്നെ പറയാൻ പറ്റും. സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇവിടെയാണ്. അതായത് ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ. ഞാൻ നിങ്ങൾക്ക് ഇത് കളഞ്ഞിട്ട് ഞാൻ വേറെ ഒന്ന് കാണിച്ചു തരാം. ഒരു സ്വിങ്ങിൻ്റെ ആക്കിയിട്ട് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. സോ നമുക്കിവിടെ ഒറ്റ സ്വിങ്. ഓക്കെ, സോ ഈ സ്വിങ് ഞാൻ കളഞ്ഞു. ഇതിൽ നമുക്ക് എവിടെയാണ് സപ്പോർട്ട് എവിടെയാണ് റെസിസ്റ്റൻസ് എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. സോ എവിടെയാണ് സപ്പോർട്ട്? സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു റേഞ്ചാണ് സപ്പോർട്ട് എന്ന് പറയുന്നത്. മനസ്സിലായോ? കാര്യം എന്തുകൊണ്ടാ? മാർക്കറ്റ് തിരിച്ചിറങ്ങി വന്ന് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നത്. അതായത് ഇവിടെയാണ് നമ്മളെന്ത് റെസിസ്റ്റൻസ് ലെവൽ ഉള്ളത്. ഓക്കെ, ഈ റെസിസ്റ്റൻസ് ലെവല് ഇവ ഇത്ര വരെ ക്യാൻഡിൽ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, ഇത്ര വരെ ക്യാൻഡിൽ ഉണ്ടായിരുന്നുള്ളൂ. സോ ഇവിടെ മാർക്കറ്റ് എന്ത് ചെയ്തു? ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു? ഒരു ലോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് അടിയിലോട്ട് ഇറങ്ങി. സോ ഇവിടെ എന്ത് ഓർഡർ ബ്ലോക്കോ FVG എന്തോ ആയിക്കോട്ടെ, അതൊക്കെ നമ്മൾ വഴിയെ ക്ലാസ് പഠിക്കും. അതൊന്നും നമ്മളിപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല. മാർക്കറ്റ് ഒരു ലോ ക്രിയേറ്റ് ചെയ്തു. ഈ ലോ ക്രിയേറ്റ് ചെയ്ത് മാർക്കറ്റ് ഇവിടുന്ന് റെസ്പെക്ട് ചെയ്ത് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുക. സോ എന്ത് ചെയ്തു? ഇവിടെയാണ് നമ്മളെ support level. Okay, support level ഇവിടെയാണുള്ളത്. നമുക്ക് ഇവിടെ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നപ്പോൾ ഇവിടെ സപ്പോർട്ട് ലെവൽ കൺഫേം ആയി. അപ്പോൾ റെസിസ്റ്റൻസ് ലെവൽ എവിടെയായിരുന്നു? റെസിസ്റ്റൻസ് ലെവൽ ഓൾറെഡി ഇവിടെ ആയിരുന്നു. ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നതോടുകൂടി ഈ റെസിസ്റ്റൻസ് ലെവലുള്ളത് നമ്മൾ എന്തായി? മേളിലോട്ട് വെച്ചു. ഇനി മാർക്കറ്റ് ഇവിടുന്ന് എന്ത് ചെയ്യണം? മാർക്കറ്റ് അടിയിലോട്ട് ഇറങ്ങണം, അടുത്ത ലോ ക്രിയേറ്റ് ചെയ്യണം. അടുത്ത ലോ എവിടെ വരെ പോവും? നമ്മുടെ സപ്പോർട്ട് ലെവൽ വരെ പോവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. ഒരു ഹൈ ഉണ്ടാക്കിയ ഹൈയിനെ റെസിസ്റ്റൻസ് ലെവലായിട്ടും ഒരു ലോ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ലോ ലെവലിനെ സപ്പോർട്ട് ലെവലുമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, കണക്ക് കൂട്ടുക. മാർക്കറ്റിന് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരെ വന്നിട്ട് തിരിച്ച് മേളിലോട്ട് കയറി പോവാം. അല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എന്ത് ചെയ്യും? അപ് ട്രെൻഡ് ആണെന്നുള്ള മാർക്കറ്റ് എന്ത് ചെയ്യും? മാക്സിമം ഇവിടെ വരെ വരും. ഇവിടെ വന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യും? ഈ റെസിസ്റ്റൻസ് ലെവൽ ഉണ്ടല്ലോ, ഈ റെസിസ്റ്റൻസ് ലെവല് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവും. ഇതിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇവിടെ നമ്മൾ ഡിമാൻഡ് സോൺ എന്നും ഇവിടെ പ്രീമിയം സോൺ എന്നും പറയും. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. ഓക്കെ, അത് ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല, അത് അടുത്ത ക്ലാസ്സിൽ നമ്മൾ തീർച്ചയായിട്ടും പഠിക്കും. ഓക്കെ, സോ ഇവിടെ നിങ്ങൾക്ക് സപ്പോർട്ടും റെസിസ്റ്റൻസിൻ്റെ ഒരു ഏകദേശ രൂപം മനസ്സിലായല്ലോ. ഒരു ഹൈ ഉണ്ടാക്കിയ ഹൈയിനെ റെസിസ്റ്റൻസും ഒരു ലോ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ലോനെ സപ്പോർട്ടും എന്ന് നമ്മൾ വിളിക്കും. ഇതാണ് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ്. ട്രേഡിങ്ങിൽ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുന്ന കുറേ പേരുണ്ട്. പ്രൈസ് ആക്ഷൻ ട്രേഡിങ്ങിൽ ഒരുപാട് പേരുണ്ട്. പ്രൈസ് ആക്ഷൻ ട്രേഡിങ്ങിൽ പ്രോഫിറ്റബിൾ ആയിട്ട് നിൽക്കുന്നത് ഒരു കൺസെപ്റ്റും യൂസ് ചെയ്യാതെ സിംപ്ലി പ്രൈസ് ആക്ഷൻ വെച്ച് ട്രേഡ് ചെയ്തിട്ട് പ്രോഫിറ്റായി നിൽക്കണ കുറേ പേരെ എനിക്കറിയാം. കുറേ പേര് എക്സിസ്റ്റ് ആയിട്ട് ഉണ്ടേനും. സോ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, എന്ത് പഠിക്കുന്നു എന്നല്ല, ആ പഠിച്ചത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ബാക്ക് ടെസ്റ്റ് ചെയ്ത് വിജയിപ്പിക്കുക എന്നുള്ളതിലാണ് നിങ്ങളുടെ കഴിവിരിക്കുന്നത്. നിങ്ങളൊരു ട്രേഡർ ആണെന്നുള്ളൊരു ഇത് അവിടെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ചാർട്ടിൽ നോക്കാം. ഓക്കെ, ചാർട്ടിൽ നമുക്ക് നോക്കാം സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്നുള്ളത്. സോ ഡൗൺ ട്രെൻഡ് കൂട്ടിക്കോ. ഡൗൺ ട്രെൻഡിൽ എവിടെയാണ് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് വരയ്ക്കുക? ഡൗൺ ട്രെൻഡിൽ റെസിസ്റ്റൻസ് ലെവൽ എന്ന് പറയുന്നത് അടിയിലാണ് കേട്ടോ. ഇവിടെയാണ് നമ്മളെ റെസിസ്റ്റൻസ് ലെവൽ ഉള്ളത്. ഓക്കെ, റെസിസ്റ്റൻസ് ലെവൽ ഇവിടെയാണ്. അതേപോലെ തന്നെ സപ്പോർട്ട് ലെവൽ എവിടെയാണ്? സപ്പോർട്ട് ലെവൽ ഇവിടെയാണുള്ളത്. മനസ്സിലായോ? ഡൗൺ ട്രെൻഡിൽ ഞാൻ ഇവിടെ പറഞ്ഞു തന്നതിന് നേരെ ഓപ്പോസിറ്റാ. ഇവിടെ ഇത് ഡൗൺ ട്രെൻഡ് ആണ് എന്നുണ്ടെങ്കിൽ എന്താവും? ഇത് ഡൗൺ ട്രെൻഡ് ആണെന്നുണ്ടെങ്കിൽ നോക്കിക്കോ, ഡൗൺ ട്രെൻഡ് ആണെന്നുണ്ടെങ്കിൽ നോക്കിക്കോ, ഇവിടെ എന്താണ്? ഇവിടെയാണ് എന്ത് വരിക? റെസിസ്റ്റൻസ് വരിക. ഇവിടെയാണ് അടുത്ത സപ്പോർട്ട് വരിക. നേരെ തിരിച്ച് അപ് ട്രെൻഡിനെ നേരെ തിരിച്ചാണ് വരിക. ഓക്കെ, ഇവിടെ അടുത്തത് ഇവിടെ വന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യും? മാർക്കറ്റ് ഇവിടെ വരെ കേറാം. കേറിയിട്ട് അടുത്ത റെസിസ്റ്റൻസ് ലെവൽ, അടുത്ത റെസിസ്റ്റൻസ് ലെവൽ ഇവിടെയല്ലേ? ഇവിടെ ബ്രേക്ക് സ്ട്രക്ചർ ആയ പിന്നെ ഇവിടുത്തെ റെസിസ്റ്റൻസ് കഴിഞ്ഞു. എന്നിട്ട് അടുത്ത റെസിസ്റ്റൻസ് ലെവൽ എവിടെയാണ്? ഇതാണ്, ഈ ഒരു ലോയാണ് അടുത്ത റെസിസ്റ്റൻസ് ലെവല്. എന്നിട്ട് ഇത് ബ്രേക്ക് ആവും. അപ്പൊ അടുത്ത റെസിസ്റ്റൻസ് ലെവൽ എവിടെയാവും? അല്ല, അടുത്ത ലോ ലെവൽ എവിടെയാവും? ഇവിടെയാണ്. സെയിം മാർക്ക് തന്നെ. അടുത്ത റെസിസ്റ്റൻസ് എവിടെയാണ്? ഇവിടെയായിരിക്കും. മാർക്കറ്റ് ചിലപ്പോൾ ഇവിടെ വരെ കയറിയിട്ട് വീണ്ടും അടിയിലോട്ട് പോവാം. എന്നിട്ട് ഇവിടെ ഒരു ലോ ഉണ്ടാക്കി വീണ്ടും പോവാം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താണ് ഉപകാരം?
അടുത്തത് മാർക്കറ്റ് ഇവിടെ വരെ കയറാൻ വേണ്ടി കാത്തു നിൽക്കണ്ട. ഇത് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ അടുത്ത ലോ ലെവൽ ഇവിടെയാണ്, അതായത് സപ്പോർട്ട് ലെവൽ ഇവിടെയാണ്. ഓക്കെ, അടുത്ത സപ്പോർട്ട് ലെവൽ ഇവിടെയാണ് വരിക, അടുത്ത റെസിസ്റ്റൻസ് ലെവൽ ഇവിടെയാണ് വരിക. ഇങ്ങനെയാണ് റെസിസ്റ്റൻസിന്റെ ലോ ട്രെൻഡ്, ഡൗൺ ട്രെൻഡും അപ് ട്രെൻഡും വർക്ക് ആവുന്നത്. സോ നമ്മൾ ഡൗൺ ട്രെൻഡ് നമുക്ക് BTC USDയിൽ ഞാൻ കാണിച്ചു തരാം. സോ BTCയിൽ ഇവിടെയാണ് റെസിസ്റ്റൻസ് ലെവലുള്ളത്. റെസിസ്റ്റൻസ് ബ്രേക്കായി. ഓക്കെ, മാർക്കറ്റ് ഇനി ഇവിടെ വരെ കയറാം. അതായത് നോക്കിക്കോ, മാർക്കറ്റ് ഇവിടെയാണ് അടുത്ത സപ്പോർട്ട് ലെവലുള്ളത്. ഈ സപ്പോർട്ടിലാണ് നമ്മൾ OB ഒക്കെ വരച്ചിട്ടുള്ളത്. OB ഒക്കെ നിങ്ങൾ പിന്നെ പഠിക്കും. എന്താണ് OB, എന്താണ് FVG എന്നുള്ളതൊക്കെ നിങ്ങൾ എന്തിൽ പഠിക്കും? SMCയിൽ പഠിക്കും. SMCയിൽ നിങ്ങൾ OBയും കാര്യങ്ങളൊക്കെ പഠിക്കും. അതൊന്നും നിങ്ങൾ പേടിക്കണ്ട, എല്ലാം നമ്മൾ പഠിപ്പിച്ചു തരും. സോ ഇവിടെയാണ് എന്ത് സപ്പോർട്ട് ലെവലുള്ളത്. ഇനി മാർക്കറ്റ് എന്ത് ചെയ്യാം? ഇവിടെ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തരുന്ന വരെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം ഇവിടെ വരെ മാർക്കറ്റ് പോവുമെന്നുള്ളത്. മാർക്കറ്റ് ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കയറിയിട്ട് ഈ ഒരു ലെവൽ വരെ എത്താം. ഈ ലെവലിൽ എത്തിയിട്ട് അടുത്ത ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തരാം. ഓക്കെ, അടുത്ത ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ വേണമെങ്കിൽ തരാം. എന്ത് വേണേൽ മാർക്കറ്റ് സംഭവിക്കാം. ചിലപ്പോൾ ഇവിടെ വരെ തട്ടിയിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യാം, അടിയിലോട്ട് ഇറങ്ങി അടുത്ത ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തരും. ഇവിടെയാണ് ഇനിയുള്ള റെസിസ്റ്റൻസ് ലെവൽ ഉള്ളത്. റെസിസ്റ്റൻസ് ലെവൽ ഇവിടെയാണുള്ളത്. ഇതിൻ്റെ അടിയിലാണ് റെസിസ്റ്റൻസ് ലെവലായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് സപ്പോർട്ട് ലെവൽ വരിക? ഇവിടെയാണ് സപ്പോർട്ട് ലെവൽ വരിക. ഓക്കെ, സപ്പോർട്ട് ലെവൽ ഇവിടെയാണ് വരിക. നമ്മൾ പ്രൈസ് ആക്ഷൻ ട്രേഡിങ്ങിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പ്രൈസ് ആക്ഷൻ ഉപയോഗിച്ച് ട്രേഡ് ചെയ്യാം. പ്രൈസ് ആക്ഷൻ ഉപയോഗിച്ച് ട്രേഡ് ചെയ്യണമെങ്കിൽ കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങൾ പഠിക്കണം. അത് നമ്മൾ വഴിയ ക്ലാസ്സിൽ പഠിക്കും. ഓക്കെ, അതിന് നിങ്ങൾ സപ്പോർട്ട് റെസിസ്റ്റൻസ് ആദ്യം മനസ്സിലാക്കിയിരിക്കണം. എന്നിട്ട് പ്രീമിയം, അതേപോലെ തന്നെ ഡിസ്കൗണ്ട് സോണുകൾ മനസ്സിലാക്കിയിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ കുറച്ച് എന്താണ് ലിക്വിഡിറ്റി ബേസിക് കാര്യങ്ങൾ പഠിക്കണം. അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് ഇത് വെച്ച് ട്രേഡ് ചെയ്ത് പ്രോഫിറ്റബിൾ ആവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരിക്കലും ട്രേഡിങ്ങിലേക്ക് ഇത്ര ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പ്രോഫിറ്റ് എന്നുള്ള കിട്ടും എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരിക്കലും കാര്യങ്ങളാണ് എന്ത് നമ്മുടെ റെസിസ്റ്റൻസ് ആൻഡ് സപ്പോർട്ട് ലെവലിലുള്ളത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്
ഓക്കെ, സോ റെസിസ്റ്റൻസ് സപ്പോർട്ടിന്റെ ലെവൽ നിങ്ങൾ മാർക്ക് ചെയ്യുക. ചാർട്ടിൽ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, മാർക്ക് ചെയ്യാതെ നിങ്ങൾ ഇനിയുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും നോട്ടിൽ എഴുതി വെക്കണം. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതേപോലെ തന്നെ നിങ്ങൾ ചാർട്ടിൽ ഇത് മാർക്ക് ചെയ്തില്ല, ബാക്ക് ടെസ്റ്റ് ചെയ്തില്ല, നിങ്ങൾക്ക് ഒരു കാര്യവും മനസ്സിലായില്ല. നിങ്ങൾ ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? മാർക്ക് ചെയ്യുക തന്നെ വേണം. മാർക്ക് ചെയ്യാതെ നിങ്ങൾക്കിത് ഒരു കാലത്തും പഠിക്കാൻ പറ്റില്ല. ഓക്കെ, സോ പറഞ്ഞു തരാൻ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാനേ പറ്റുള്ളൂ. ചെയ്യേണ്ടത് നിങ്ങളാണ്. പഠിക്കാൻ താല്പര്യമുള്ളവർ പഠിച്ചോ. ഞാൻ എന്തായാലും ഈ ക്ലാസ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യും. ഞാൻ മൊത്തം പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൊത്തം ഞാനിവിടെ പഠിപ്പിച്ചു തരും. പഠിക്കാൻ താല്പര്യമുള്ളവർ പഠിച്ചോ, എഴുതി വെച്ചിട്ട് പഠിച്ചോ. സോ എനിക്ക് എഴുതി വെച്ച് പഠിക്കുന്ന കുറച്ച് പേരെ എനിക്കറിയാം. സോ അവരെനിക്ക് ഡെയിലി മെസ്സേജ് അയക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ട്.
നിങ്ങൾക്കും അതേപോലെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചോ. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ guys. Support and resistance level എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഡിസ്കൗണ്ട് സോണും പ്രീമിയം സോണുമാണ്. ഇത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിപ്പിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. നമ്മൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും സൈനിങ് ഔട്ട്.